സർ ാശിന് യേശുക്രി അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യാനി എന്നും പറഞ്ഞുണ്ട് അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത യൂദാസിന്റെ പതിവിലങ്കിരിക്കുന്നതാണ് സർ സർ കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു സിനിമ സർ എംബുരാൻ സിനിമ എമ്പുരാൾ സിനിമയിലെ കഥാപാത്രമുണ്ട് സർ മുന്ന ആ ഇവിടെ ഇവിടെ കാണാം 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 ഈ ഈ ബെഞ്ചുകളിൽ ഒരു കേരള തിരിച്ചറിയും സർ അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും പാട്ടി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റി മലയാളിക്ക് ആ തെറ്റ് ഞങ്ങൾ തിരുത്തും ഞാൻ പറയാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് ഞങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിൽ ഈ പൊനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ നിങ്ങളുടെ ആരുടെ മൂടിയിടുന്നത് പോലെ കേരളത്തിലെ മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീരൊഴിക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളികൊണ്ടു മനസ്സിലാക്കി ഓഫ് ബീങ് ടോട്ട് സം ലെസൺ അബൌട്ട് എംപുരാൻ സിനിമ വിച്ച് വാസ് യെസ്റ്റഡേ ഡേ ടു ഹാവ് എ റീറിലീസ് ഓഫ് 51 cuts TP Chandrish left, right, left, left, right, left. Down. Please. I you, know, you. please sit down, please. Look <laughs> through you, sir. Please sit down, listening through you, Please speak. Two films have <laughs> bullied. Does Mr. Britas or his Kairali channel or his chairman in the Kairali channel who is a Leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul. Do they have the guts? Does the chief minister of Kerala have the guts to have. What is wrong? What is wrong? What is wrong with the language? Sir, complete they should have the guts to let these two films be screened again permitted to be screened then they can start yelling for empuran and one more matter of fact which is the only truth which i have to be letting the indian nationals i have to be uh, letting it known to the Indian citizens there was there was no censor pressure on the producers of Mpura. I was the first person to call up the producers and ask them to delete my name in the form of a credit card towards the beginning of the film. This is the truth Sir, I need your protection okay I need your protection undisturbed undisturbed this is the truth i'm i'm ready to take any punishment if this falls out to be a false on record on record deposit that i'm making in this upper house i know the responsibility sir it was the decision of the producers and the lead actor of the film with the permission of the director of the film to remove seventeen portions from that film. Send. It was their decision. Please. And what is the circus which is going on in the name of politics in the whole of the state? Defaming my political party. But then, so See all what was again again coming, coming back to Munambam. Munambam, which directly relates in the form of matter. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നതും മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും എണ്ണൂറ്റി ചെല്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊമ്മടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി അവരുടെ രാഷ്ട്രീയം മുനമ്പത്ത് മുനമ്പത്ത് സർ പ്ലീസ് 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 ഗിവ് മീ ലിറ്റിൽ ടൈം അറുന്നൂറ് കുടുംബങ്ങളെത്തി വഹിച്ചിരിക്കുകയാണ് അവിടെ ഉള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത് ഒരു കമ്മീഷൻ കമ്മീഷൻ ഒരു ഒരു ജസ്റ്റിസ് പേരിൽ ഹൈക്കോടതി അതെടുത്ത് തോട്ടൽ കളഞ്ഞിട്ടുണ്ട് നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല ചവിട്ടി താഴ്ത്തിയിരിക്കും